എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഗീത, ശ്രീ ദേവി കൃപ ജ്യോതിഷാലയം ആറ്റിങ്ങൽ. ഇനി പറയാനുള്ളത് കുംഭൻ രാശിയെക്കുറിച്ചാണ്. കുംഭൻ രാശിയിലെ നക്ഷത്രങ്ങളെന്ന് പറഞ്ഞാൽ അവിട്ടം അര, ചതയം പുരുട്ടാതി മുക്കാൽ. അപ്പോൾ ഈ നക്ഷത്രക്കാരെക്കുറിച്ച് ആണ് പറയാനുള്ളത്. ഇവർക്കിപ്പോൾ മുന്നേതിലും അപേക്ഷിച്ച് നല്ല സമയമാണ്. ധനപരമായിട്ടും ദാമ്പത്യപരമായിട്ട് ഇങ്ങനെ എല്ലാ തരത്തിലും ഒരു ഉയർച്ചയുടെ കാലമാണ്. സുഖം, സന്തോഷം, അങ്ങനെയുള്ള ഈ കാലത്ത് നല്ല ജോലികൾ കിട്ടാൻ സാധ്യതയുണ്ട്. വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കുന്ന ഒരു സമയമാണ്. ജോലി കിട്ടാതെ വിഷമിച്ചിരുന്ന, പഠിച്ചിട്ടൊക്കെ ജോലി കിട്ടാതെ ടെസ്റ്റുകളും പരീക്ഷകളും ഒക്കെ എഴുതി ഒന്നും കിട്ടാതെ വിഷമത്തോടെ ഇരുന്നവർക്കെല്ലാം ജോലി കിട്ടുന്നൊരു സമയമാണ്. വെളിയിൽ പോകാനായിട്ട് ഒരുങ്ങിയിരുന്നവർക്ക്, പല കാര്യങ്ങൾ കൊണ്ടും തടസ്സപ്പെട്ടിരുന്നവർക്ക് ഇപ്പോൾ കാലമൊന്ന് മാറിയിട്ടുണ്ട്, ഇപ്പോൾ പോകാനുള്ള സമയമാണ്. അങ്ങനെയൊക്കെ നോക്കിയാലും ഈ കുംഭൻ രാശിക്കാർക്ക് കുറച്ച് നല്ല സമയമാണ്. അസുഖത്താൽ വിഷമിച്ചിരുന്ന ആളുകൾക്ക് കുറച്ച് അസുഖം മാറുന്ന ഒരു സമയമാണ്. അപ്പം ഇങ്ങനെയുള്ള ഈ സമയങ്ങളെല്ലാം നമ്മൾ ഭക്തിയോടുകൂടി കാണാൻ ശ്രമിക്കണം. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഭക്തി കൂടെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഭഗവാന്റെ ഒരു കാരുണ്യം കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ അസുഖങ്ങൾക്കൊക്കെ ഒരു പര്യവസാനം ഉണ്ടാകൂ. അതുപോലെ കിട്ടാൻ അസാധ്യമായിട്ടിരുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് കിട്ടൂ, നമ്മുടെ കൈവെള്ളയിലെത്തൂ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് എപ്പോഴും നമ്മൾ ഭഗവാനുമായിട്ടൊരടുപ്പം സ്ഥാപിക്കണം. അപ്പം പ്രത്യേകിച്ചും ഭഗവാനോടൊരു വലിയ അടുപ്പം ഉള്ളാലെ ഇല്ലാത്ത ഒരാൾക്കാരാണ് ഈ കുംഭൻ രാശിക്കാർ. ഈ കുംഭൻ രാശിക്കാർ തീർച്ചയായിട്ടും ഇവർ ക്ഷേത്രങ്ങളിലൊക്കെ പോവുകയും ഇവർ യോഗ അഭ്യസിക്കാൻ ശ്രമിക്കുകയും അതുവഴി ഇവരുടെ ആപത്തുകൾ, ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെയെല്ലാം മാറ്റാൻ ശ്രമിക്കുക.
ഉം.